ഈശോയ്ക്കും മാതാവിനും ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഹണി. ഞാൻ ഞങ്ങൾ എൻ്റെ അമ്മയാണിത്. ഞങ്ങൾ കോട്ടപ്പുറം രൂപത സെൻറ്റ് തോമസ് ചർച്ച് തുരുത്തൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു ചെസ്റ്റിൽ ഒരു തടിപ്പ് അനുഭവപ്പെട്ടു. അപ്പോൾ അതിന് ഞങ്ങൾ മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലം പുരട്ടി അതിന് ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഞാൻ ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അമ്മയാണ് ആദ്യം ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് വിദേശ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം വിദേശത്ത് പോയി പഠിക്കാനുള്ള ഒരു പ്ലാനിലായിരുന്നു ഞാൻ. അതിന് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ കോളേജിൽ നിന്നും ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഞാൻ വാങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളിതാണ് തന്നിരിക്കുന്നത്, ഇതിന് നയൻറ്റി ഡേയ്സ് വാലിഡിറ്റി മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഞാൻ പഠിച്ചത് ടെൻത്ത് വരെ ഞാൻ ചെന്നൈയിലായിരുന്നു പഠിച്ചത്. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ ഇരിക്കവേ എനിക്ക് പിന്നെ അഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ നയൻറ്റി ഡേയ്സ് വാലിഡിറ്റി ഉള്ള ഒരു സർട്ടിഫിക്കറ്റ്, ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചാണ് ഞാൻ പഠിച്ചിരുന്നത്. എൻ്റെ പപ്പ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് മാതാവ് മാതാവിനോട് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരുപാട് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അതുപോലെ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് മാതാവ് ആ സർട്ടിഫിക്കറ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എത്തിച്ചു തന്നു. പിന്നെ ഡിഗ്രിക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ ഡിഗ്രിയുടെ റിസൾട്ട് വന്നപ്പോൾ അതുപോലെ ഡിഗ്രിയുടെ ഡോക്യുമെൻസും ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും എനിക്ക് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് വരാനായിട്ട് വന്നതിന് ശേഷം എനിക്ക് സർട്ടിഫിക്കറ്റ് വരാനായിട്ട് വൈകി. ഞാൻ ഓർഡിനറി മെത്തേഡിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് മോഡിൽ കൊടുത്താലേ അത് പെട്ടെന്ന് കിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നേരത്ത് അങ്ങനൊരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സാവധാനം മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തത്. പക്ഷേ പെട്ടെന്ന് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വന്നു. അതുകൊണ്ട് അപ്പോൾ എനിക്ക് അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സ്റ്റുഡൻറ്റ് വന്നാലേ നമുക്ക് ഡോക്യുമെൻറ്റ് സബ തരാൻ പറ്റുള്ളൂ, അല്ലാതെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ എനിക്ക് പോകാൻ പറ്റിയൊരു യൂണിവേഴ്സിറ്റി വരെ എനിക്ക് പോകാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രാവശ്യം മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് മാതാവ് പെട്ടെന്ന് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ എത്തിച്ചു തന്നു. അതുപോലെ ഞങ്ങൾ ഈ വിദേശ പഠനത്തിനായിട്ട് വേണ്ടി ഞാൻ അപ്ലൈ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തപ്പോൾ എല്ലാ ഡോക്യുമെൻറ്റ്സും ഞങ്ങൾ ഒപ്പിട്ടാണ്, മാതാവിൻ്റെ ഉപ്പ് വെഞ്ചരിച്ച ഒപ്പിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അതിന് ലോണിന് ലോണിന് അപ്ലൈ ചെയ്തപ്പോൾ അതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വന്നു. അങ്ങനെ എൻ്റെ ഒരു ഇൻടേക്ക് എനിക്ക് മിസ്സായി. അതിനുശേഷം എല്ലാ ഞങ്ങൾ അതിനിടയ്ക്ക് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുകയും അതുപോലെ അച്ഛൻ്റെ അച്ഛനൊരു കാശുരൂപം തന്നു, അത് വെച്ച് പ്രാർത്ഥിച്ചു. നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ഫലമായിട്ട് എനിക്ക് ലോൺ പാസ്സാവുകയും അതുപോലെ വിസ പ്രോസസ്സിങ്ങിന് ഞാൻ അപ്ലൈ ചെയ്തു. വിസ പ്രോസസ്സിങ്ങിന് അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ നമുക്ക് വിസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഈ മാസം ലാസ്റ്റ് എനിക്ക് ക്ലാസ് തുടങ്ങുകയാണ്, അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് വിസ വേണം. അതുകൊണ്ട് ഞാൻ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പെട്ടെന്ന് തന്നെ വിസ കിട്ടിയാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ മാതാവ് അതിന് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഏഴ് വർക്കിംഗ് സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എനിക്ക് വിസ തരുകയും എട്ടാമത്തെ ദിവസം എനിക്കത് ഡിസ്പാച്ച് ആയെന്ന് മെയിൽ വരികയും ചെയ്തു. അങ്ങനെ ഇന്നിപ്പോൾ ഇന്നലെ വിസ വാങ്ങി എടുത്തിട്ട് ഇന്ന് ഇവിടെ മാതാവിൻ്റെ അൾത്താരയിലിരുന്ന് ആണ് ഞാൻ പ്രാർത്ഥിച്ച് വിസ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ വിസയായിട്ടാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഒരുപാട് രോഗശാന്തിയും ഒരുപാട് സൗഖ്യങ്ങളൊക്കെ തന്നു. മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പും തൈലവും തേനും ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് സൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ടിന് അവന് ഒരു ടെക്നിക്കൽ കോഴ്സ് കഴിഞ്ഞിരിക്കുമായിരുന്നു. അവന് ജോലിയൊന്നും ശരിയാവുന്നുണ്ടായില്ല. അപ്പോൾ അവൻ പറഞ്ഞു പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടുത്തെ ചൊവ്വാഴ്ച ധ്യാനത്തിൽ അവൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് അടുത്ത ചൊവ്വാഴ്ച അവന് ഓഫർ ലെറ്റർ വരികയും അതുപോലെ തന്നെ ഒരു ചൊവ്വാഴ്ച ടിക്കറ്റും കൊടുത്ത് മാതാവ് അവനെ അനുഗ്രഹിച്ചു. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് മാതാവിൻ്റെ കാശുരൂപം കാശുരൂപം ഞങ്ങൾ എപ്പോഴും ധരിക്കും. മാതാ അമ്മ പറയാറുണ്ട്, അമ്മയാണ് എൻ്റെ മരിയൻ മെൻറ്റർ, എപ്പോഴും എന്നെ അമ്മയാണ് ഗൈഡ് ചെയ്യുന്നത്, ഇന്ന പോലെ പ്രാർത്ഥിക്കണം, ഇന്ന പോലെ എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കണം, എന്തൊക്കെ വന്നാലും മാതാവിനെ കൈവിടാതെ നമ്മൾ ഉടമ്പടി എടുത്തിട്ടുള്ളവരാണ്, അപ്പോൾ ആ വിശ്വാസത്തിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് അമ്മയാണ് എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നതും അതിലേക്ക് നയിക്കുന്നതും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ പത്രം വാങ്ങും, എല്ലാ മാസവും പത്രം വാങ്ങും. അത് അന്ന് തന്നെ കൊടുത്ത്, അന്ന് വാങ്ങിക്കൊണ്ട് പോണ ദിവസം അന്ന് തന്നെ കൊടുത്തു തീർക്കാനും നോക്കൂ. അതുപോലെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ സന്ദർശിച്ച് അവർക്ക് ഫുഡ് കൊടുക്കുകയും അങ്ങനെ പേഷ്യൻസിനോട് സംസാരിച്ച് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അതുപോലെ മറ്റ് ഒരുപാട് കാര്യങ്ങളിൽ ദിവസം എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളാനും ബൈബിൾ വായിക്കാനും അരമണിക്കൂറോളം ബൈബിൾ വായിക്കാനും എല്ലാത്തിനും മാതാവ് ഒരുപാട് കൃപയും അനുഗ്രഹവും തന്നു. എല്ലാ അനുഗ്രഹവും തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ പറ്റില്ല. ഞങ്ങളുടെ ജീവിതം തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞാൻ ഈ മാതാവിൻ്റെ തിരുനടയിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാനായിട്ട് എന്നെ മാതാവ് കൂട്ടിക്കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് ഭയങ്കര കൈവേദനയായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ചെന്നപ്പോൾ എം ആർ I scan എടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയന്നു, ഇനി എന്താണെന്നറിയില്ല, വല്ലാത്ത കൈവേദനയായിരുന്നു. സ്കാൻ എടുക്കാൻ പോയ സമയത്ത് ഞങ്ങൾ മാതാവിൻ്റെ തൈലവും പിന്നെ അതുപോലെ തന്നെ വെഞ്ചരിച്ച ഉപ്പും പുരട്ടിയാണ് ജീവിത പങ്കാളിയെ സ്കാൻ എടുക്കാനായിട്ട് വിട്ടത്. ആ സമയത്ത് ഞാനും എൻ്റെ മക്കളും പുറത്തിരുന്ന് മാതാവിനോട് നല്ലപോലെ ജപമാല പ്രാർത്ഥിച്ചു. വെളിയിൽ ഞങ്ങൾ കാത്തിരുന്നു. ഉടനെ തന്നെ സ്കാൻ കഴിഞ്ഞ് വരികയും പിറ്റേ ദിവസം റിസൾട്ട് വന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് വേറെ യാതൊരു കുഴപ്പവും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് ഭാരം കൂടുതലുള്ള ഒരു ജോലി ചെയ്തപ്പോഴുണ്ടായ ഒരു വേദന കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് മോളുടെ പ്രോസസ്സിങ്ങിന് അവിടെ റെസിഡൻസിക്ക് വേണ്ടി ഞങ്ങൾ കൊടുത്തപ്പോൾ അവർ മുന്നൂറ്റൻപത് പൗണ്ട് കൊടുക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു, ബുക്ക് ചെയ്യാൻ, റെസിഡൻസ് ബുക്ക് ചെയ്യാൻ വേണ്ടി. പക്ഷേ മാതാവിനോട് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്കത് നൂറ്റൻപത് പൗണ്ട് കൊടുത്താൽ മതി എന്നവർ ഒരാഴ്ചക്ക് ശേഷം വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് യാതൊരു മെറിറ്റും ഉണ്ടായിരുന്നില്ല. മാതാവിൻ്റെ കൃപ കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അത് തന്നെ ലോൺ എടുക്കാനായിട്ട് ഞാൻ ഒരു ഉപ ഉടമ്പടിക്ക് മുൻപ് ഞാൻ ലോൺ എടുക്കാനായിട്ട് നടന്നിട്ട് ഞങ്ങളുടെ വീടിനും പറമ്പിനുമായിട്ട് ലോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടിക്ക് ശേഷം മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടിത്തിന് ശേഷം ഞങ്ങൾക്ക് ലോൺ ലഭിക്കുകയും മോൾക്ക് ആവശ്യമായ എല്ലാ പ്രോസസ്സിങ്ങും, അതായത് ഒരു എല്ലാം വേഗം വേഗം മാതാവ് ഒത്തിരി പ്രതീക്ഷിക്കാതെ തന്നെ മാതാവ് അത് നടത്തിത്തരുകയും ചെയ്തു. മോൾ ആദ്യം തന്നെ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് യു കെക്ക് പോയി പി ജി എടുക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ മോളിങ്ങനെ പറയണം, എനിക്കറിയില്ല, അതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈശോയുടെ സന്നിധിയിൽ പോയി ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്ത് ഞാൻ ഈശോയോട് ചോദിച്ചു, എന്താണ് ഈശോയുടെ മറുപടി എന്താണെന്ന് ചോദിച്ചു. ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. തുറന്ന് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഏശയ്യാ അറുപത്തഞ്ചാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങളാണ്. പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഞാൻ ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ചു. കാശില്ലെങ്കിലും മെറിറ്റില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഇത് ദൈവം നടത്തിത്തടും തരും എന്നുള്ള നല്ലൊരു പ്രതീക്ഷയോടുകൂടി ഈശോയെയും പരിശുദ്ധമ്മയെയും മുറുകെ പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ ലോൺ എടുത്തെങ്കിലും വീണ്ടും ഒരു ഏകദേശം ഒരു അഞ്ച് പത്ത് ലക്ഷം രൂപ കൂടി വീണ്ടും വേണ്ടി വന്നു. യു കെക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും നമ്മൾക്ക് എത്ര മാത്രം ക്യാഷ് ഇതിന് വേണ്ടി വരുമെന്നും. അപ്പോൾ ആ ക്യാഷുകളെല്ലാം എനിക്ക് യാതൊരു പരിചയവുമില്ല. ഓസ്ട്രേലിയ, മസ്കറ്റ് അങ്ങനെയുള്ള പല ആളുകളും എനിക്ക് ഞാൻ ക്യാഷ് വേറെ എൻ്റെ ഒരു ഫ്രണ്ടിനോടാണ് ചോദിച്ചത്. അപ്പോൾ വിദൂരത്തുള്ള മറ്റാളുകളൊക്കെ എനിക്ക് ഈ ക്യാഷ് ഒരു ലക്ഷം, അതുപോലെ എൻ്റെ രണ്ട് സഹോദരങ്ങൾ രണ്ട് ലക്ഷം വീതം, അങ്ങനെ എല്ലാ ക്യാഷും ഞാനിവിടെ സാക്ഷ്യത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പലവരും. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ക്യാഷ് വന്നു, അതെങ്ങനെ? അപ്പം ഞാൻ അത് ഓർത്തിരുന്നു, ദൈവമേ എങ്ങനെയാണ് ആ ക്യാഷുകൾ അങ്ങനെ വരുന്നത്? പക്ഷേ എൻ്റെ ജീവിതത്തിലും മാതാവ് ആ വലിയൊരു അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. എത്ര നന്ദി പറഞ്ഞാലും നമ്മൾക്ക് തീരില്ല. ജീവിതത്തിൽ അത് ഞാനും എൻ്റെ മക്കളും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള ജീവിതം ഉടമ്പടിയോടുകൂടി ഉടമ്പടിയിലുള്ള ഉറ ഉറച്ചു നിന്നുള്ള ഒരു ജീവിതമായിരിക്കണമെന്ന് ഞാനും മക്കളും ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയും. നമ്മളെ ആരെയും മാതാവും ഈശോയും കൈവെടിയില്ല. ധൈര്യപൂർവ്വം എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥനയോടൊപ്പം പ്രവൃത്തിയും വളരെ ആവശ്യമാണ്. ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞതും ഒപ്പം മറ്റ് നിയോഗങ്ങൾ സമർപ്പിച്ചതും ലഭിച്ചതും. അപ്പം ഇതിലൊക്കെയും പ്രതീക്ഷിക്കാത്ത പോലെ മാതാവ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചെന്നുള്ളതും ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറം എല്ലാ കാര്യത്തിലും ഒരു ദൈവികമായ ഇടപെടലുണ്ടായെന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് ഈ മകളും അമ്മയും സാക്ഷ്യപ്പെടുത്തുന്നത്. അതിലൊരു വേഗതയുണ്ട് എന്നുള്ളതും ഒപ്പം അവസാനം ആ സഹോദരി പറഞ്ഞതുപോലെ പ്രാർത്ഥനയും പ്രവൃത്തിയും ഉടമ്പടിയുടെ ഭാഗമാണെന്നുള്ള ബോധ്യവും അത് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമവും ഇവരുടെ ഭാഗത്തു നിന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിൽ നിൽക്കുന്നവരെ ദൈവം ഇങ്ങനെ ചെറുതും വലുതുമായ അടയാളങ്ങൾ നൽകി സ്ഥിരീകരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സാക്ഷ്യമായിട്ടാണ് ഇപ്പോൾ ഈ മകളും തനിക്കൊരു നിയോഗം ഉണ്ടാകുമ്പോൾ അത് ഉടമ്പടി ആരാധനയിൽ വെച്ചും വിശുദ്ധ ബലിയിൽ വെച്ചൊക്കെ പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെ ഉള്ളൊരു മനോഭാവത്തിലേക്ക്, അല്ലെങ്കിൽ അതല്ല അതിനേക്കാളും അപ്പുറം ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം ഇടപെടും, അല്ല ദൈവം എനിക്കൊരു ഉത്തരം നൽകുമെന്നുള്ളൊരു ബോധ്യം ഉടമ്പടി എടുത്തവരിൽ ശക്തമായിട്ടുണ്ടാകും. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ് അവസാനം എല്ലാവരും വന്ന് നിൽക്കുന്നത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥന മാത്രമായി പോയതുകൊണ്ടാണ് പല പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ മൂല്യമുള്ളതായി തീരാത്തത് എന്നുള്ളൊരു ബോധ്യം ഇന്നൊരു പക്ഷേ ഉടമ്പടിയിലൂടെ ഒരു വലിയൊരു ജനസമൂഹം ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.